ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിച്ച വീടുകളിൽ കാണപ്പെടുന്ന ചില ആധ്യാത്മിക ലക്ഷണങ്ങൾ. 1. ശാന്തിയും ഐക്യവും നിറഞ്ഞ കുടുംബം. വീട്ടിലുള്ളവർ തമ്മിൽ നല്ല ബന്ധം ഉണ്ടാകും. അഹങ്കാരമോ വഴക്കോ ഉണ്ടാകില്ല. ഗൃഹത്തിലൊരു ആത്മീയ അന്തരീക്ഷം നിലനിൽക്കും. 2. സൗഖ്യവും ആരോഗ്യവും. വീട്ടിലെ അംഗങ്ങൾ സാധാരണ ആരോഗ്യവാന്മാരായിരിക്കും. വലിയ രോഗങ്ങൾ വീട്ടിലെത്താതെ നിൽക്കുമെന്ന് വിശ്വസിക്കാം. 3. ആരാധനാനിഷ്ഠ. ദൈവഭക്തിയും നിത്യപൂജയും നടക്കുന്ന വീടാകുന്നു അത്. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണനോട് ഭക്തിയുള്ളവർ എല്ലാ ദിവസവും ഗുരുവായൂരപ്പന്റെ ഭക്തിഗാനങ്ങൾ ആലപിക്കുകയും ഉപാസിക്കുകയും ചെയ്യും. 4. സാത്വിക ആഹാരം. അത്തരം വീടുകളിൽ മിതവും പവിത്രവുമായ ഭക്ഷണശീലം ഉണ്ടാകുന്നതാണ്. സാധാരണയായി സാത്വികം അഥവാ മസാലകളോ മാംസഭക്ഷണമോ ഇല്ലാത്തതും ദൈവാർപ്പിതവുമായതും ആയിട്ടുള്ള ആഹാരമായിരിക്കും അത്. 5. പുതിയ അവസരങ്ങളും ഭാഗ്യവും. തൊഴിൽ, വിദ്യാഭ്യാസം, കച്ചവടം തുടങ്ങിയ മേഖലകളിൽ നന്നായി മുന്നേറ്റം ഉണ്ടായിരിക്കും. അപ്രതീക്ഷിതമായ അനുഗ്രഹങ്ങളും കാണപ്പെടും. 6. ലക്ഷ്മി നിവാസം. ധനം കൂടുകയും സാമ്പത്തികമായി സ്ഥിരതയും സമൃദ്ധിയും ഉണ്ടാകുമെന്നും വിശ്വാസമുണ്ട്. 7. വീട്ടിൽ സാധാരണയായി ഗുരുവായൂരപ്പന്റെ ചിത്രമോ വിഗ്രഹമോ ഉണ്ടാകും. ഭക്തർ അദ്ദേഹത്തെ കൃഷ്ണനായും മറ്റു രൂപങ്ങളിലും പൂജിക്കുന്നു. വീട്ടിൽ ആനന്ദവും ദൈവാനുഗ്രഹവും നിലനിൽക്കാൻ രാവിലെ ശ്രീ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സന്ധ്യാദീപം വയ്ക്കുക, ഗീതോപദേശം അല്ലെങ്കിൽ ഭഗവത്ഗീതാ പാരായണം നടത്തുക, ശുദ്ധവും സ്നേഹപൂർണവുമായ അന്തരീക്ഷം നിലനിർത്തുക.